ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഏപ്രിൽ മാസത്തിൽ കന്നി രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഈ 12 രാശിക്കാരുടെയും masaphalam ഒന്നിച്ചൊരു വീഡിയോ ആക്കി ചുരുക്കിയിട്ടിട്ടുണ്ട്. എങ്കിലും കന്നിരാശിക്കാരുടെ മാത്രമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം എന്ന് കരുതി. ഇപ്പോൾ കന്നിരാശിയിൽ ഉത്രം മുക്കാല്, അത്തം, ചിത്തിര പകുതി ഈ 3 നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഇവർക്ക് സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അത് മാസം മുഴുവനും അങ്ങനെ നന്നല്ലാത്തതാണ്. വീട്ടുകാരുമായിട്ടുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്നേഹിതരുമായിട്ട് വഴക്ക് കൂടുന്നതിനോ അവരുടെ മൂലം മനക്ലേശം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകാം. പൊതുവെ എല്ലായിടത്തും ഒരു പരാജയം അല്ലെങ്കിൽ ദൂരയാത്ര ഇതൊക്കെ നന്നല്ലാതെ വരിക, ഇതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ഓഫീസ് സംബന്ധമായിട്ടുള്ള ചില ക്ലേശങ്ങളോ ഓഫീസിലും ചില ദോഷങ്ങൾക്കോ ക്ലേശങ്ങൾക്കോ സാധ്യതയുണ്ട്. നിത്യ ബിസിനസ് വല്ലതും ഉണ്ടെന്ന് കച്ചവടം അങ്ങനെയൊക്കെ ഉള്ളതിനും ചെറിയ ഒരു മന്ദത ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ധനത്തിന് നല്ല ഞെരുക്കം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. ഓം നമഃശിവായ ജപിക്കുക, ഓം ഹ്രീം നമഃശിവായ ജപിക്കുക. ഇതൊക്കെ ഡെയിലി നിഷ്ഠയോടുകൂടി ചെയ്യാമെന്ന് വരിയിൽ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. പിന്നെ ഈ രാശിയിലുള്ള ഉത്രം അത്തം നക്ഷത്രക്കാർക്കൊക്കെ ഈ വിഷുഫലം വളരെ അനുകൂലമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് അത്ര നന്നല്ല, എങ്കിലും മറ്റ് 2 നക്ഷത്രക്കാർക്ക് വിഷുഫലം ഏപ്രിൽ 14-ാം തീയതി മുതൽ അങ്ങോട്ട് വളരെയേറെ നേട്ടങ്ങൾക്ക് സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഈ ഗ്രഹങ്ങളുടെ ദോഷം കുറഞ്ഞു കിട്ടുന്നതാണ്. എന്നിരുന്നാലും ഈ ശിവപൂജ ചെയ്യുന്നത് അല്ലെ ഓം നമഃശിവായ ജപിക്കൽ, അല്ലെ ഓം ഹ്രീം നമഃശിവായ ജപിക്കൽ, അതുപോലെ ഈ തിങ്കളാഴ്ച ദിവസം മഹാദേവനെ ധാര നടത്തലോ കൂവളമാല സമർപ്പിക്കൽ, കറുത്തവാവിൻ്റെ തലേ ദിവസം ഒരു കൂവളമാല ചാർത്തുക, കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന നടത്തുക, ഇതൊക്കെ ചെയ്യുന്നത് തന്നെ ഒത്തിരി ദോഷങ്ങൾ കുറച്ച് കിട്ടുന്നതാണ്.
പിന്നെ കുജൻ വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ആരോഗ്യമൊക്കെ അനുകൂലമായി വരിക, ധനധാന്യ വസ്ത്രാദികളൊക്കെ ലഭിക്കുക, ഭൂമി പരമായിട്ട് ചില നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പൊതുവെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു അനുഭവങ്ങളാണ് തരുന്നത്, പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസങ്ങൾ. അതുപോലെ മകയിരം, ചിത്തിര, അവിട്ടം ഈ 3 നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും അനുകൂലമാണ്. സർവകാര്യ വിജയം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പലയിടത്തു നിന്നും പല നേട്ടങ്ങളെ, അധികാരങ്ങളൊക്കെ ലഭിക്കുക, നല്ല സ്ഥാനമാനങ്ങൾ ഇതൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ ബുധൻ അത്ര അനുകൂലനല്ലാതെയാണ്. ബന്ധുമിത്രാദികളുമായിട്ടൊക്കെ ചില വഴക്ക് അല്ലെങ്കിൽ ശത്രുതയോ അല്ലെങ്കിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ അവർ മൂലം പല നഷ്ടങ്ങളും ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിനും സാധ്യത, മനക്ലേശത്തിന് സാധ്യത ഉണ്ട്. അപ്പോൾ ഈ ദോഷാനുഭവങ്ങളൊക്കെ മാറുന്നതിനെന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം ഇത് മാത്രം ഒരു 108 പ്രാവശ്യം ജപിക്കുക. ഹരേ രാമ മന്ത്രം ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതങ്ങനെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ജപിക്കുക. കുറച്ച് ദിവസം ഒന്ന് മനസ്സിരുത്തി കഴിഞ്ഞാൽ ക്രമേണ അതൊരു രീതിയായിക്കോളും. നമ്മളറിയാതെ തന്നെ ജപിച്ചോളും. അതിനെ കുളിച്ചില്ലെങ്കിൽ തന്നെ ജപിക്കാവുന്നതാണ്. കലിസന്തരണ മന്ത്രം എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് തുടർച്ചയായിട്ട് ജപിച്ചോളൂ, വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ വ്യാഴൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. യാതൊരു വേദദോഷമൊന്നുമില്ല. ഈ 2-ാം തീയതി വരെ വേദദോഷം ഉണ്ടായിരുന്നെങ്കിലും 2-ാം തീയതി മുതൽ ഇങ്ങോട്ട് നല്ല അനുകൂലമായിട്ടാണ്, വേദദോഷമൊന്നും ഇല്ലാതെയാണ് ഇരിക്കുക. അപ്പം നല്ല ധനലാഭം ഉണ്ടാകാം, ഉത്തമമായിട്ടുള്ള ആഹാരങ്ങളെ, ഭാഗ്യാനുകൂല്യം ഉണ്ടാകുക, അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ഉണ്ടാകുക, ഗൃഹലാഭം ഉണ്ടാകുക, സന്താനഭാഗ്യം ഉണ്ടാകുക, വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുക, വിദേശത്തൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ തുടക്കം കുറിക്കുക, സന്താനങ്ങളുടെ ജോലി, വിവാഹം ഇതൊക്കെയും അനുകൂലമായി വരുന്നതാണ്. സന്താനങ്ങൾ മൂലം പല നേട്ടങ്ങളും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും ഒക്കെ വളരെ നല്ല ഫലം ലഭിക്കുന്നതാണ്. ഈ പിതാവിന് പല നേട്ടങ്ങളും, പിതാവ് മൂലം നമുക്ക് നല്ല നേട്ടങ്ങൾ, ഈ രാശിക്കാർക്ക് പല നേട്ടങ്ങളുണ്ടാകുക, അതിനൊക്കെയും സാധ്യതയുള്ളതാണ്. പൊതുവെ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്.
പിന്നെ ശുക്രൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അത് സ്ത്രീകളെ കൊണ്ട് പല ക്ലേശങ്ങളോ ദുഃഖങ്ങളോ ഒക്കെ ഉണ്ടാകാം, അപമാനം ഉണ്ടാകാം. അവർ മൂലം പല നഷ്ടങ്ങളും പേരുദോഷങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിനും ഒരു സാധ്യത ഉണ്ടാകുന്നതാണ്. അതിന് ദേവീ ക്ഷേത്രത്തിലെ ഒരു അർച്ചന ചെയ്യുന്നതോ ലക്ഷ്മി ദേവിയുടെ സ്തവം അല്ലെങ്കിൽ ലക്ഷ്മി മന്ത്രം ജപിക്കൽ, ഒരു 108 മന്ത്രം ഉണ്ടല്ലോ, ഇത് ലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തര ശതം, ഇത് ജപിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്, ദോഷങ്ങളൊക്കെ കുറച്ച് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, ഈ പേരുദോഷമൊക്കെ ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ശനി കണ്ടകശനിയായിട്ട് തുടരുന്നു. ലൈഫ് പാർട്ട്ണർ മൂലമോ ബിസിനസ് പാർട്ട്ണർ മൂലമോ ഒക്കെ ചില ക്ലേശങ്ങൾക്ക് സാധ്യത ഉണ്ട്. ധനക്ലേശമുണ്ട്, പരദേശവാസത്തിന് സാധ്യതയുണ്ട്, ദൂരയാത്ര ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ യാത്രയിൽ തന്നെ പല ക്ലേശങ്ങൾക്കും സാധ്യത ഉണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസം ഈ ധനപരമായിട്ടുള്ള ഇടപാടുകൾ, പ്രത്യേകിച്ച് പാർട്ട്ണർമാരുമായിട്ടുള്ള ഡീലിങ്, അവരുമായിട്ട് വാക്ക് തർക്കങ്ങൾ, ഇതൊന്നും വരാതെ സൂക്ഷിക്കുക, അവോയ്ഡ് ചെയ്യേണ്ടതാണ്. യാത്രയൊക്കെ ശനിയാഴ്ച ദിവസം ഒന്ന് മാറ്റി വെക്കാവുന്ന രീതിയിൽ അത് നല്ലതാണത്, ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പോൾ അത് എന്നാൽ ഈ ദോഷങ്ങളൊക്കെ കുറയുന്നതിന് അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനമോ എള്ളുകിഴിയോ ഒക്കെ ചെയ്യുക, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക, ഇതുകൊണ്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒത്തിരി ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ശനിയുടെ മന്ത്രം ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന മന്ത്രം ജപിക്കുക 108 പ്രാവശ്യം, ഈസിയാണത്. അതുപോലെ ഈ ശനി ഗായത്രി ജപിക്കുന്നത് നല്ലതാണ്. ഓം സൂര്യപുത്രായ വിദ്മഹേ ശനൈശ്വരായ ധീമഹി തന്നോ മന്ദ പ്രചോദയാൽ, ഇതാണ് ശനി ഗായത്രി. ഇത് ജപിക്കാവുന്ന രീതിയിൽ വളരെ നല്ലതാണ്, ശനിദോഷം കുറഞ്ഞു കിട്ടും. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക, ഹനുമാൻ ചാലീസ ജപിക്കുക, ഏതാ നമുക്ക് പറ്റുന്ന വെച്ചാൽ അത് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ രാഹു കേതുക്കൾ വളരെയേറെ ദോഷപ്രദരായിട്ടാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ഒരു 1.5 വർഷം കൊണ്ട് ക്ലേശിപ്പിക്കുകയാണ്. അത് ഈ അടുത്ത മെയ് മാസം വരെ ഉണ്ടാകും. ഇനി ഒന്നര മാസത്തെ കൂടി ഉണ്ടാകുന്നതാണ്. വളരെ ദോഷപ്രദനാണ്. എന്നാൽ ബിസിനസ് കാര്യത്തിലൊക്കെ ചില നഷ്ടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാകാം. ജോലി സ്ഥലത്ത് ക്ലേശം ഉണ്ടാകാം, മനക്ലേശം എപ്പോഴും ഉണ്ടാകാം, ഒരു ദുഃഖ ഭീതി ഒരു അനുഭവങ്ങളുണ്ടാകുന്നതാണ്. അപ്പോൾ ഈ മഹാദേവന് ധാര നടത്തുന്നതോ ഓം നമഃശിവായ ജപിക്കുക, ഓം ഹ്രീം നമഃശിവായ ജപിക്കുന്നതും വളരെ നല്ലതാണ്. ശക്തി പഞ്ചാക്ഷരിയാണ്. ദുർഗാ മന്ത്രം ജപിക്കുക, ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന ദുർഗാ മന്ത്രം ജപിക്കുന്നത് ഈ രാഹുവിൻ്റെ ദോഷവും കുറച്ച് കിട്ടുന്നതാണ്.
അതുപോലെ ഗണപതി ഭഗവാനെ ഒരു നാളികേരം ഉടയ്ക്കലോ ഗണപതി ഹോമം ചെയ്യലോ ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം 108 പ്രാവശ്യം ജപിക്കുക കാലത്തും വൈകിട്ടും. ഇതൊക്കെ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഒരു നെയ്യ് വിളക്ക് കത്തിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഈ കേതുവിൻ്റെ ദോഷങ്ങളൊന്നും ബാധിക്കുന്നതല്ല. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.